Hi friends, Triumph Achievers പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞായറാഴ്ച ദിവസം ദാ ഇങ്ങനെ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഉച്ചയ്ക്ക് ഇതാ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുമാണ് അച്ചുക്കുട്ടിക്ക് പട്ടം പറത്തണമെന്ന് പറഞ്ഞിട്ടൊരു ആഗ്രഹം പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ല കാറ്റൊക്കെ ഉള്ളത് കാരണം ഇന്ന് ജൂൺ ഒന്നാണ്, മഴയൊന്നുമില്ല.
മഴയൊന്നുമില്ല.
കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. എന്തായാലും കുറച്ച് ദിവസത്തെ മഴയ്ക്ക് ശേഷം ദാ ഇന്നിങ്ങനെ നല്ല തെളിഞ്ഞ ഒരു അന്തരീക്ഷമാണ് കാണാൻ പറ്റുന്നത് അല്ലേ അച്ചു?
അതെ, തെളിയുന്ന.
മഴയുണ്ടോ ഇന്ന്? ആ, ഇന്ന് മഴയൊന്നുമില്ല. അച്ചു ഇപ്പം വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പരിപാടി വേറൊന്നുമല്ല, ഇതാ നമ്മളിങ്ങനെ ഇന്നൊരു പട്ടം ഉണ്ടാക്കി പറത്താനായിട്ട് പോവാണ്. ഇപ്പോൾ കുട്ടിക്കാലത്ത് നയൻറ്റി കിഡ്സിനൊക്കെ അറിയാം, പട്ടം പറത്തലെന്ന് പറയുന്നത് സ്കൂൾ അടപ്പിന് ഭയങ്കര രസകരമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു പണ്ട്. ഇന്ന് ആർക്കും ഒന്നിനും സമയമില്ലാത്ത കാരണം കുട്ടികളെല്ലാം ഫുള്ള് ഫോണിൻ്റെ പുറകെയും അതുപോലെ തന്നെ ആൾക്കാർ മതിൽക്കെട്ടുകൾക്കുള്ളിൽ ജീവിക്കുന്നതിനാൽ ആർക്കും അപ്പുറം ഇപ്പുറമുള്ള പിള്ളേരെ ഒന്നും അറിഞ്ഞുകൂടാ. കൂട്ടുകാരൊക്കെ വളരെ വിരളമായിട്ട് മാത്രമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളിങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കൽ എന്നോണം അച്ചുക്കുട്ടി ഇങ്ങനെ പട്ടം പറത്താം എന്ന് പറഞ്ഞപ്പോൾ ആ ഞാനും എന്തായാലും വിചാരിച്ചു ആ ഒരു ഒന്ന് ഇതൊക്കെ കണ്ടിരിക്കട്ടെ എന്ന്. അപ്പോൾ അങ്ങനെ പട്ടം പറത്തുന്നതിനായിട്ട് വേണ്ടി ദാ നമ്മളിങ്ങനെ ആദ്യം അതിൻ്റെ അമ്പും വില്ലും റെഡിയാക്കുന്നതിനായിട്ട് ഈർക്കിലൊക്കെ എടുത്തിട്ടുണ്ട്. സാധാരണ ന്യൂസ് പേപ്പറിലോ കളർ പേപ്പറിലോ ഒക്കെ ആയിരുന്നു നമ്മൾ പണ്ട് പട്ടമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇന്നപ്പോൾ അതൊന്നും കിട്ടാത്ത കാരണം നമ്മളിന്ന് കലണ്ടർ ഷീറ്റിലാണ്. അതൊന്നും കിട്ടാത്ത കാരണമല്ല, വാങ്ങാൻ പോകാത്ത കാരണം പെട്ടെന്ന് ഉള്ള ഒരു ഐഡിയ ആയിരുന്നു ഇങ്ങനെ പട്ടം പറത്താമെന്നുള്ളത്. അത് മാത്രമല്ല മഴ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം മഴയൊക്കെ തോർന്നു നിന്നത് കാരണം കൈ കിട്ടിയ ഒരു പേപ്പർ എടുത്ത് ദാ ഇന്ന് നമ്മളിങ്ങനെ പട്ടം ഉണ്ടാക്കി പറത്താനായിട്ട് പോവുകയാണ്. പട്ടം പറന്ന് പൊങ്ങുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മളെന്തായാലും പട്ടം ഉണ്ടാക്കാൻ പോവാണ്. അച്ചൂസിന് പട്ടം ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം. പട്ടം പൊങ്ങിയിട്ട് പട്ടം പൊങ്ങിയെന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാ ഇത്തരത്തില് നാല് ഈർക്കിലെടുത്തിട്ടുണ്ട്.
പട്ടം പൊങ്ങിയത് നമ്മൾ എടുക്കും. ഇതാ നോക്ക്.
നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇതിനകത്ത് വെച്ചിട്ട് അമ്പും വില്ലുണ്ടാക്കാൻ പോവുകയാണ്. ഓക്കെ,
ഓക്കെ.
മിന്നൽ വള
കണ്ണിലടി
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.
കണ്ണാടി പൂവേ കൺപൂവേ മുത്തുനാളെ പൂത്തു നിന്നടി പുഞ്ചിരിക്കാറ്റിൽ പാടും പൂമ്പാറ്റ് കാറ്റ് ചക്കരമാവ്.
ഇപ്പൊ അടുത്ത പരിപാടി എന്ന് പറയുന്നത് രണ്ട് ഈർക്കിലെടുത്ത് ദാ ഒന്ന് ഇങ്ങനെ മേളിലോട്ട് വലിപ്പം ചെറുപ്പം കണക്കാക്കി വെച്ചിട്ട് ഇതിനെ നൂല് വെച്ചൊന്ന് ചുറ്റിയെടുക്കാൻ പോവുകയാണ്.
ഇഞ്ചിനക്കാറ്റിൽ പാറും
അച്ചു, പണ്ട് നമ്മൾ പശയായിട്ട് ഉപയോഗിച്ചിരുന്നത് ചോറായിരുന്നു കേട്ടാ. ചോറ് വെച്ചാണ് ഒട്ടിച്ചെടുത്തിരുന്നത്. ഇപ്പൊ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ഫെവിക്കോളാണ്. എന്തോന്നാണ്?
ഫേക്കോൾ.
ഫെവിക്കോളാണ് നമ്മൾ പശയായിട്ട് ഉപയോഗിക്കുന്നത്.
അതെ.
അച്ചു ഇതൊക്കെ കണ്ടു പഠിച്ചോ കേട്ടാ, പട്ടമൊക്കെ ഉണ്ടാക്കാം.
ഉം.
അപ്പം നമ്മൾ നൂലെടുത്തിട്ടുണ്ട്. നൂലിൻ്റെ ഒരറ്റം ദേ ഇവിടെ ഇങ്ങനെ കെട്ടുക ആദ്യം. നമ്മളടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത് അമ്പും വില്ലും വെക്കാൻ പോവുകയാണ്. ഇതിനകത്ത് പിടിക്കാൻ പറ്റുമോ അച്ചു? ഇവിടെ പിടിച്ചോളൂ, ഇവിടെ എഴുതി പിടിച്ചോണേ.
ഉം. അയ്യോ.
അത് പോട്ടെ, അത് നമുക്ക് എടുക്കാം. ഇത് പിടിച്ചോ. അത് ചോറ് വെച്ചും നമുക്ക് വേണമെങ്കിൽ ഒട്ടിക്കാന്നുള്ളേ ഉള്ളൂ. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ഫെവിക്കോളാണ്. അപ്പം നമ്മുടെ പേപ്പർ പട്ടം ഇതാ റെഡി ആയിരിക്കുകയാണ്. കലണ്ടർ പട്ടം എന്ന് പറയാം. കലണ്ടർ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ പട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാ ഇനി ഇത് പറക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. നല്ല കാറ്റുള്ളതുകൊണ്ട് വെറുതെ എന്തായാലും പഴയൊരു ഓർമ്മ പുതുക്കുന്നതിനായിട്ട് ചെയ്ത ഒരു പരിപാടിയാണ്. ഒരുപാട് നാളായി, അതായത് പത്ത് പന്ത്രണ്ട് പത്ത് പതിനഞ്ച് വർഷമെങ്കിലും ആയി കാണും ഇത്തരത്തിൽ പട്ടമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറത്തിയിട്ട്. ഇതാ നല്ല കാറ്റ് വരുന്നുണ്ട്. നമ്മളെ പട്ടം ഇതാണ് നമ്മുടെ പട്ടം എന്ന് പറയുന്നത്.
There lies the lion in the dark, full from all that he's eaten, heart content on feeding more from the motherland, dreaming of more.
There lies the lion in the dark, full from all that he's eaten. Heart content on feeding more from the motherland. From the motherland.